ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി സ്റ്റോഴ്സ് കുളമാക്കാൻ നമ്മുടെ ദേവി എത്തിയിട്ടുണ്ട്. ദേവി ആ കടയിലേക്ക് വന്നത് തന്നെ ഗോമതി സ്റ്റോഴ്സിൻ്റെ പത പതനം തുടക്കമിട്ടുകൊണ്ട് തന്നെയാണ്. കാരണം ദേവി അവിടെ കൂട്ട് കാണിച്ചു കൂട്ടുന്ന കുറേയധികം മണ്ടത്തരങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കണ്ടിട്ട് അത് ആകാശിനോ ധർമ്മനോ ഒന്നും ഒന്നും മിണ്ടാൻ മേലാത്ത അവസ്ഥ. എന്തു പറഞ്ഞു കഴിഞ്ഞാലും താൻ വലിയ പഠിച്ചവളാണ്, തനിക്കതറിയാം തനിക്കിതറിയാം, നിങ്ങളൊന്നും പറയണ്ട എന്ന രീതിയിലാണ് നമ്മുടെ ദേവി ഇടപെടുകയൊക്കെ ചെയ്യുന്നത്. ഒരു കടയിൽ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവൃത്തിയൊക്കെ അങ്ങോട്ട് മാറ്റി തുഗ്ലക്കിൻ്റെ പര ഭരണ പരിഷ്കാരങ്ങൾ പോലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അതങ്ങനെ വേണം, ഇതവിടെയാണ് വെക്കേണ്ടത്, ഇതെവിടെയാണ് വെക്കേണ്ടത്, എന്നാലേ കസ്റ്റമർക്ക്. അപ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട് അത് ബാലൻ്റെ ഇഷ്ടപ്രകാരം അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. പിന്നെ നമ്മുടെ ഒരു കുഞ്ഞിക്കടയല്ലേ, നമ്മുടെ വലിയ കടയൊന്നും അല്ലല്ലോ, കുഞ്ഞിക്കടയല്ലേ, മാത്രമല്ല ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അതാണ് എന്ന് പറഞ്ഞ് ദേവി അങ്ങ് തുടങ്ങിയില്ലേ രാമേട്ടനോട്. ആനയുടെ വലിപ്പേ ആനയ്ക്കറിയത്തില്ല. അതെ, നമ്മുടെ കട എത്രത്തോളം വലുതാണെന്ന് നമുക്കല്ല അറിയാവുന്നത്, നാട്ടുകാർ നാട്ടുകാർക്കിടയിൽ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ ഒരു മേന്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പം അതിനിപ്പോൾ എന്ത് പരിഷ്കാരങ്ങൾ വരുത്താന്നാ പറയുന്നത് എന്ന് രാമേട്ടൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ധർമ്മൻ ഹോസ്പിറ്റലിലേക്ക് പോയതുകൊണ്ട് ധർമ്മൻ എത്തിയിട്ടില്ല, ആകാശാണ് വന്നത്. ആകാശ് ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ദേവിയുടെ ഭരണ പരിഷ്കാരങ്ങളെക്കുറിച്ച്. അതെ, ആകാശം വലിയ കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ രാമേട്ടനും അറിയത്തില്ല, പിന്നെ പഠിച്ചിട്ടുള്ളതും കാര്യങ്ങളൊക്കെ അറിയാവുന്നതും എനിക്കാ. അതുകൊണ്ട് തന്നെ ആ ഞാൻ ബി എ എം എ ലിറ്ററേച്ചറൊക്കെ ആണെങ്കിലും ഞാൻ ആ ഒരു എം ബി എ എടുത്തതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ കൂടി എനിക്ക് ഒരു ചെറിയ കോഴ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലാണ് ഈ പുള്ളിക്കാരി സംസാരിക്കുന്നത് കേട്ടോ. നമ്മുടെ ആകാശിന് കലി വരുന്നുണ്ട്, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് ഓർത്ത് ആകാശ് മാറി നിൽക്കുകയാണ്. അതല്ല, ഈ കൊച്ചെന്താ ഇങ്ങനെ എന്നാണ് രാമേട്ടൻ ചോദിച്ചത്. ആ, അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. മീനാക്ഷിയോ മിത്രയോ ഇതുപോലെ പെരുമാറുന്ന തോന്നണുണ്ടോ എന്ന് രാമേട്ടനോട് മാറി നിന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് ആകാശ്. ഇല്ല, അവരൊരിക്കലും ഇങ്ങനെയൊന്നും പെരുമാറില്ല. ആ, അത് തന്നെയാ പറഞ്ഞത്. എന്നിട്ട് അവിടെ വെച്ചിരുന്ന വില വിവര പട്ടികയൊക്കെ എടുത്ത് നോക്കുകയാണ് ഈ ഗോ ഈ ദേവി. അപ്പോൾ അപ്പോൾ ഓരോ സാധനങ്ങളെയും ശരിക്കുള്ള വിലയും, അതായത് ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റും ഇട്ടിട്ടുണ്ട്. അതായത് എം ആർ പി റേറ്റ് അനുസരിച്ച് അല്ല ഇവർ സാധനങ്ങൾ കൊടുക്കുന്നത്. കുറച്ച് കുറച്ച് കൊടുത്താൽ മാത്രമേ ബാക്കി എല്ലാ കസ്റ്റമർ പഴയ കസ്റ്റമേഴ്സാണ്, നാട്ടിൻപുറത്തുകാരാണ്, അപ്പോൾ അവർക്കൊക്കെ അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് കിട്ടാനായിട്ട് കുറച്ച് ലാഭം മാത്രം എടുത്തിട്ടാണ് ഗോമതി സ്റ്റോഴ്സ് മുന്നോട്ട് പോകുന്നത്. ഇത് ഇവളങ്ങോട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി കേട്ടോ ആകാശിനോടും രാമേട്ടനോടും. ഇതിത്ര വില കുറച്ച് കൊടുത്താൽ എന്താ അവസ്ഥ? ഈ ഗോമതി സ്റ്റോഴ്സ് സ്റ്റോഴ്സ് പൂട്ടിക്കാനാണോ നിങ്ങളുടെയൊക്കെ തീരുമാനം? അപ്പോൾ ബാലൻ അങ്ങനെ അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലച്ചന് ബിസിനസ് അറിയത്തില്ല, അതുകൊണ്ടാണ് ബാലച്ചൻ ഇങ്ങനെ തന്നെ ഇപ്പോഴും ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ കട ഇപ്പോഴും കുഞ്ഞിക്കടയായിട്ട് ഇങ്ങനെ ഇരുന്ന് പോകുന്നത്. അതെ, എം ആർ പി റേറ്റ് തന്നെ കൊടുക്കണം, മാത്രമല്ല ക്വാളിറ്റി കൂടിയ സാധനങ്ങൾക്കാണ് വില കൂടുതൽ, നാട്ടുകാർക്കതറിയാം. അതുകൊണ്ട് തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് ആ എം ആർ പി പിന്നെ ടിപ്പും കൊടുത്തിട്ടല്ലേ ആൾക്കാർ ഇറങ്ങി പോരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ടിപ്പോ? ആ, ഈ ഹോട്ടലിലൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? ഹോട്ടലിൽ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ആ, അതുപോലെയൊക്കെ ഉണ്ട്, ഞങ്ങൾ വലിയ വലിയ ആൾക്കാരല്ലേ, ഞങ്ങൾ കൊടുക്കുമായിരുന്നു.
എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയുടെ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എന്തായാലും ഇവിടെ ടിപ്പൊന്നും ആരും മേടിക്കാറില്ല. അയ്യോ, ടിപ്പ് മേടിക്കണമെന്ന് ആരോടും പറഞ്ഞില്ല, അത് കൈക്കൂലിയായി പോവും. വേണ്ട, എം ആർ പി റേറ്റിനുള്ള സാധനങ്ങൾ ആ രീതിയിൽ തന്നെ കൊടുക്കണം. അപ്പോൾ ആകാശ് പറഞ്ഞു, ആ രീതിയിൽ കൊടുത്താൽ കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് കയറില്ല. അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ ആകാശേ. ഏ കസ്റ്റമേഴ്സ് വരും, ചോദിച്ച് വരും. അതെ, ക്വാളിറ്റി കൂടിയ സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് അറിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരും. വില കുറച്ചാൽ നമ്മുടെ കടയുടെ വിലയാണ് പോകുന്നത്, സ്റ്റാറ്റസ് ഇല്ലാണ്ടാകുന്നത് മനസ്സിലായോ? ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്തു നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ഓരോ കസ്റ്റമേഴ്സ് വരുമ്പോഴേക്കും സാധനങ്ങളുടെ വില കൂടി പറയാണ് കേട്ടോ. അപ്പോൾ അയാൾ അവർ ചോദിച്ചു, ഇത്രയും രൂപയായോ? സാധനമൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാൻ നേരത്തെ ഇത്രയും ആയോ? കഴിഞ്ഞ ആഴ്ച വന്ന് ഈ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഏകദേശം ഈ സാധനം ഇത്രയോ സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അന്ന് ഇത്രയും ആയില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വിലയൊക്കെ ഉണ്ട്, കറക്റ്റ് വില തന്നെയാണ്, വേണമെങ്കിൽ നിങ്ങൾ കൂട്ടി നോക്കിക്കോ എന്ന രീതിയിലാണ് പറയുന്നത്. പോയെ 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 അടുത്ത കസ്റ്റമർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി ഗോമതി സ്റ്റോഴ്സ് കുളം തോണ്ടാൻ ഇതെല്ലാം വേറെ വല്ലതും വേണോ? പിന്നെ കാണിക്കുന്നത് നമ്മുടെ ധർമ്മൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അതിനിടയ്ക്ക് ബാലൻ വിളിക്കുന്നുണ്ട്, ധർമ്മ കാര്യങ്ങൾ എന്തായി, ഹോസ്പിറ്റലിലെത്തിയോ, ആ പയ്യനെ കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതെ, നീ ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം പോയി ഡോക്ടറെ കാണാം, ആ ഡോക്ടർ കാര്യങ്ങളൊക്കെ നിന്നോട് പറയും എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ ഹോസ്പിറ്റലിലേക്ക് ആ ഡോക്ടറെ കാണാനായിട്ട് കയറി ചെന്നു. ധർമ്മൻ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ബാലൻ അളിയൻ പറഞ്ഞിട്ട് വന്നതാണ്, ഇങ്ങനൊരു പയ്യൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ആ ആ പയ്യനെ ആരോ മർദ്ദിച്ച് അവശനാക്കി വഴിയിൽ കിടന്ന് ബാലന് കിട്ടിയതാണ്. ബാലൻ എന്നൊരു വ്യക്തി നല്ലൊരു മനുഷ്യനായതുകൊണ്ട് ആ പയ്യൻ്റെ ജീവൻ ഇപ്പോഴും നിലനിന്ന് പോകുന്നു. പക്ഷേ പയ്യനെക്കുറിച്ച് യാതൊരു വിവരവും അറിയാൻ പാടില്ല, കോമ സ്റ്റേജിലാണ്. ആ സമയത്താണ് പോലീസ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. പോലീസിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ ഒരു പേടി പോലെ. കാരണം അങ്ങനെ ഒരു സത്യത്തിൽ ധർമ്മൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും പോലീസുകാരെ കാണുമ്പോൾ ഒരു പേടിയല്ലേ. നമ്മളൊക്കെ ആണെങ്കിലും തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലീസുകാരെ കാണുമ്പോൾ ഒരു ബഹുമാനമോ പേടിയോ, അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ നേരെ നോക്കാനൊരു മടിയോ, ബാക്കിയുള്ള ആൾക്കാരെ കാണുമ്പോൾ പുഞ്ചിരിച്ച് കാണിക്കുന്ന പോലെ പുഞ്ച അറിയില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിലേ നമുക്ക് പുഞ്ചിരിക്കാനൊരു ആ ഒരു മടി, അവരൊക്കെ കുറച്ച് സീരിയസ് ആ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ധർമ്മനൊരു പേടി പോലീസുകാരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ധർമ്മം പറഞ്ഞെന്നാൽ ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു അവിടെ നിന്നേ. അങ്ങനെ ധർമ്മം അവിടെ നിന്നു. അപ്പോൾ പോലീസ് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ്, പയ്യൻ്റെ കാര്യം എവിടെ നിന്ന് കിട്ടി, ആരാണ് കൊണ്ടുവന്നത്, അയാൾ കൊണ്ടുവന്നുള്ളതാണോ, അയാൾ തന്നെ മർദ്ദിച്ച് അവശനാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ബാലനെക്കുറിച്ച് പോലീസുകാർ. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഇതാണ് ഒരു മനുഷ്യനും ആൾക്കാരെ രക്ഷിക്കാത്തത്. വഴിയിൽ കിടന്നു കണ്ട അങ്ങനെ തന്നെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ പുറകെ നൂലാമാലയായിട്ട് നടക്കണ്ടല്ലോ. ഇതിപ്പോൾ കണ്ടില്ലേ, നിങ്ങളെ വാദി പ്രതിയാക്കുന്ന പദ്ധതി പദ്ധതിയുമായിട്ടാണല്ലോ മുന്നോട്ട് പോകുന്നത് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ, അല്ല എല്ലാ വശവും ചിന്തിക്കണമല്ലോ, അതുകൊണ്ടാ. അല്ല ഇതാരാ? ആ ഇതാ കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നു തന്നെയാ. ആ ഇതിവിടെ കൊണ്ടുവന്ന ബാലൻ്റെ അളിയനാണ്. ബാലൻ എന്തോ ഒരു നടുവിനൊരു വയ്യായിക എന്തോ പറ്റിയെന്നാ പറഞ്ഞത്. എന്താ പറ്റിയേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ പറഞ്ഞു ഇങ്ങനെ ബൈക്കിലൊന്ന് വീണതാണ്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് റെസ്റ്റാണ്.
അപ്പോൾ എന്നെ പറഞ്ഞു വിട്ടത് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട്. ആഹാ, ആള് കൊള്ളാലോ ഇന്നത്തെ കാലത്ത് കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ടുമൊക്കെ. ഏ നിങ്ങളുടെ പരിചയക്കാർ വല്ലതാണോ? അപ്പോഴേക്കും ഈ ഡോക്ടർ പറഞ്ഞു, ഇല്ല പരിചയക്കാരൊന്നുമല്ല, വഴിയിൽ കണ്ടത് ആരാണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. ആ അതൊന്ന് അന്വേഷിക്കണമല്ലോ, ഇത്ര സഹാനുഭൂതിയുള്ള മനുഷ്യരൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞ് ബാലൻ കുറ്റം ചെയ്ത രീതിയിലാണ് ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ മിത്രയ്ക്കുണ്ടല്ലോ ടെൻഷൻ. എൻ്റെ പൊന്നോ മിത്രയുടെ ഒരു ടെൻഷൻ. മിത്രയുടെ ടെൻഷൻ കാണുമ്പോൾ ഒരു കുത്തു വെച്ച് കൊടുക്കാൻ തോന്നും. ചുമ്മാ എപ്പോഴും തന്നെ പിന്നെ എനിക്ക് പേടിയാവുന്ന അരിയാ, എനിക്ക് പേടിയാവുന്ന അരിയാ, ആ മിഥുൻ തിരിച്ചു വരുമോ, മിഥുൻ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാക്കുമോ, ആര്യനുണ്ടെങ്കിൽ എല്ലാം ഓക്കെയാ, ആര്യൻ എൻ്റെ കൂടെ എപ്പോഴും വേണം എന്നൊക്കെ പറച്ചിൽ കുറേ നാളായി അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല പെണ്ണിൻ്റെ. എന്തായാലും ആ മിത്രയുടെ ഈ പറച്ചിലൊഴിച്ച് ബാക്കി എല്ലാം എനിക്കിഷ്ടം കേട്ടോ. എപ്പോൾ നോക്കിയാലും ആര്യാ പേടിയാവുന്നു, ആര്യാ പേടിയാവുന്നു. ആ പറച്ചിലൊഴിച്ച് ബാക്കിയെല്ലാം എനിക്കിഷ്ടമാണ് മിത്രയെ. അപ്പം അവസാനം ആര്യന് ദേഷ്യം വന്നു. ആര്യൻ പറഞ്ഞു, നിനക്ക് മാത്രമല്ല പേടി, കാരണം ഞാനും ഒരു പച്ച മനുഷ്യനാണ്, എനിക്കും പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിനക്ക് പേടിയോ പേടിയാന്ന് പറയാൻ ഞാനെങ്കിലും ഉണ്ട്, ഞാൻ പേടിയോ പേടിയെന്ന് ആരോടാ പറയുക? ഏ അതുകൊണ്ട് മനസ്സിന് സംയമനം പാലിച്ച് ടെൻഷനൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിരുന്നാൽ മതി എന്ന രീതിയിൽ ആര്യൻ കുറച്ച് റഫായിട്ട് സംസാരിക്കുകയാണ്. മിത്രയ്ക്ക് അന്നേരത്തേന് സങ്കടം വന്നു. മിത്രയുടെ കണ്ണങ്ങ് നിറയുമ്പോഴേക്കും ആര്യന് സങ്കടം വരും. ആര്യൻ അന്നേരത്തേന് സമാധാനിപ്പിക്കും, അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഇങ്ങനെ പറഞ്ഞതല്ല, അതോർത്തതല്ല, ഇതോർത്തതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും വൈകിട്ട് മീനാക്ഷിയോട് നമ്മുടെ ആകാശ് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ പൊന്നു മീനാക്ഷി, ആ സാധനത്തിൽ എന്തിന് കടയിലേക്ക് കൊണ്ടെത്തിച്ചു തന്നാ? എൻ്റെ പൊന്ന് നാളെ അതിനെ കടയിലേക്ക് വിട്ടേക്കരുത് കേട്ടോ, കട മൂച്ചോടും മുടിക്കും. അപ്പം മീനാക്ഷി ചോദിച്ചാൽ എന്താ പ്രശ്നം? നമ്മുടെ ആകാശ് വള്ളി പുള്ളി തെറ്റാതെ അക്ക വിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഈ ദേവിയുടെ ഗോമതി സ്റ്റോഴ്സിലെ വിലാ ലീലാവിലാസങ്ങൾ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന കഥ. അപ്പോൾ രാവിലെ ആറേ മുക്കാലാകുമ്പോൾ ആറ് നാൽപ്പത്തഞ്ചാകുമ്പോൾ നമ്മുടെ ചാനലിൽ എപ്പിസോഡ് ഇടുന്നതായിരിക്കും, രാവിലത്തെ എപ്പിസോഡ്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. സിയോഗി, thank you.